ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നേക്കുന്നതേ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കിൻ്റെ ഡിസൈനുമായിട്ടാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ ഗ്രാൻഡായിട്ടുള്ള ഡിസൈനൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു എഡിബിൾ ഫോട്ടോ പ്രിൻറ്റ് കേക്കാണ്. പക്ഷേ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്നാണെന്നറിയാമോ? ഞങ്ങൾ ഈ നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച, ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച എല്ലാ കൂട്ടുകാരും കൂടെ കൂടി ഞങ്ങൾ പഠിച്ച നെടുങ്കണ്ടം MES കോളേജിൽ, ഇടുക്കി ജില്ലയിലെ MES കോളേജിൽ വീണ്ടും ഒന്ന് ഒത്തുകൂടി. അപ്പോൾ അവിടെ മുറിക്കാൻ വേണ്ടി ഞാൻ കൂട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് ചെന്ന കേക്കായത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു, കേക്കൊക്കെ മുറിച്ചു. ഭയങ്കര ഗ്രാൻഡായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളുടെ പഴയ ക്ലാസ് റൂമിൽ കയറിയിരുന്നു. ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റൊക്കെ കൈമാറി. അങ്ങനെ പഴയ ഒത്തിരി ഓർമ്മകളൊക്കെ പങ്കുവെച്ചു, ഒത്തിരി തമാശകളൊക്കെ പങ്കുവെച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ. ഇങ്ങനെയുള്ളവരുണ്ടോ ഓർമ്മകളൊക്കെ? അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.